രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്നത്തെ അർജന്റീനിയൻ സൂപ്പർ സ്ട്രൈക്കറായിരുന്ന ജോർജ് പെരേര ഡിയാസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസൺ അവസാനിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കരുതിയിരുന്നത് താരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റ് പുതുക്കുമെന്നായിരുന്നു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടിയെത്തിയ വാർത്ത വളരെയേറെ നിരാശ നൽകുന്നതായിരുന്നു. അതായത് പെരേര ഡിയാസ് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറിയെന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടിയെത്തിയ വാർത്ത. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ നിരാശ നൽകിയിരുന്നു. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ കരുതുന്നത് ഇനി അത് പുനരാവർത്തിക്കുമോ എന്നാണ്. അതിന്റെ കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഈ സീസൺ അവസാനിച്ചതോടെ ഫ്രീ ഏജൻറ്റായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറുമെന്ന് റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നതിന്റെ കാരണം കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അങ്ങനെ കരുതുന്നത്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറ്റം പറയാൻ സാധിക്കില്ല. അന്നും പെരേര ഡിയാസ് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറുമെന്ന് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അന്ന് സത്യമായി മാറിയിരുന്നു. അതുകൊണ്ട് ഇന്നും അതേപോലുള്ള റിപ്പോർട്ടുകൾ സത്യമായി മാറുമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആശങ്കയായി ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മുംബൈ സിറ്റിയിലേക്ക് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് പോയേക്കാം, അല്ലെങ്കിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതുക്കാം. ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ നിൽക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.